ഓം ഗുരുഭ്യോ നമഃ. അപ്പോ ഇപ്രാവശ്യം നമ്മൾ പറയാൻ പോണത് വിവാഹ വിഷയത്തിലെ ജാതകങ്ങളിലെ പാപസാമ്യ ചിന്തയാണ്. സ്ത്രീയുടെയും പുരുഷന്റെയും ജാതകത്തിൽ പാപങ്ങൾ എങ്ങനെയാണ്, പാപങ്ങൾ എങ്ങനെ നിൽക്കണം. അപ്പോൾ സാധാരണ ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും ഈ പാപങ്ങളെ നമ്മൾ താരതമ്യപ്പെടുത്തും. അപ്പോൾ ആദ്യം ലഗ്നാല് രണ്ട് പന്ത്രണ്ട് നാല് ഏഴ് എട്ട്, ലഗ്നാല് നാല് രണ്ട് പന്ത്രണ്ട് നാല് ഏഴ് എട്ട്, ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും അങ്ങനെയാണ് പോണത്. ആദ്യം നമ്മുടെ അതായത് ഏറ്റവും പാപം കൂടുതൽ രണ്ടിലാണ് ഏറ്റവും കുറവ്, അതിൽ കൂടുതൽ പന്ത്രണ്ടില്, പിന്നെ നാലില്, പിന്നെ ഏഴില്, പിന്നെ എട്ടില്. ഏറ്റവും കൂടുതൽ ഏഴ് എട്ടാണ് പാപങ്ങളുടെ ആ സംഖ്യ കൂടുന്നത്. അത് ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും നമ്മൾ എടുക്കും. അപ്പോൾ പാപ പാപസാമ്യം എന്തായാലും ഇപ്പൊ കൂടുതൽ പാപൻ എവിടെ നിൽക്കണം? ഇപ്പൊ സ്ത്രീയുടെ ജാതകത്തിലാണെന്നുണ്ടെങ്കിൽ പുരുഷന് ദീർഘായുസില്ലെങ്കിൽ മൃതിയാണ്, മരണമാണ് പറയുന്നത്. അതുപോലെ പുരുഷന്റെ ജാതകത്തിൽ കൂടുതലുണ്ട്, സ്ത്രീക്ക് ദീർഘായുസ് ഇല്ലെങ്കിൽ അവര് അവർക്കായിരിക്കും മരണം ആദ്യം സംഭവിക്കുന്നത്. അപ്പൊ ഈ പാപസാമ്യം എടുക്കണ എന്തിനാ വെച്ച് കഴിഞ്ഞാല് അവരുടെ നല്ല ജീവിതത്തിന് നല്ല ഇതായിട്ടുള്ള അതിന് പാപസാമ്യം എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് നമ്മൾ എടുക്കണത്. അപ്പൊ സ്ത്രീയുടെ ഇപ്പൊ ഒരു ജാതകത്തില് ഇപ്പൊ രണ്ടില് നാലില് പന്ത്രണ്ടില് പാപനുണ്ടെന്നിരിക്കട്ടെ, സ്ത്രീയുടെ ആയാലും പുരുഷന്റെ ആയാലും. അപ്പൊ പുരുഷ ജാതകത്തില് എവിടെയായാലും മതി, ഇപ്പോ രണ്ടിലേന് രണ്ടിലായാലും മതി, നാലിലായാലും മതി, പന്ത്രണ്ടിലായാലും മതി, പാപസാമ്യം ഉത്തമമായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ പുരുഷന്റെ എട്ടിലുണ്ടെങ്കിൽ, എട്ടിലൊരു പാപം നിൽക്കണമെങ്കിൽ സ്ത്രീയുടെ ലഗ്നത്തിൽ പാപം ഉണ്ടായാൽ അത് പാപസാമ്യം ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ ഏഴിലോ എട്ടിലോ പാപനുണ്ടെങ്കിൽ പുരുഷന്റെ ഏഴിൽ തന്നെ വേണം. കാരണം സ്ത്രീയുടെ ഏഴ് ദാമ്പത്യം എട്ട് പുരുഷന്റെ ആയുസ്സാണ്. അപ്പൊ എട്ടില് പുരുഷന്റെയും സ്ത്രീയുടെയും പാപനെയും പുരുഷന്റെ ആയുസിനെ അത് ബാധിക്കും. അതുകൊണ്ടാണ് പുരുഷന്റെ സ്ത്രീയുടെ ഏഴിലോ എട്ടിലോ ഉണ്ടെങ്കിൽ പുരുഷന്റെ ഏഴിൽ തന്നെ വേണം പാപൻ പാപൻ എന്ന് പറയാൻ കാരണം. പിന്നെ ഇതിനകത്ത് ഏറ്റവും ഏറ്റവും കുറവ് പാപം രവിക്ക്, പിന്നെ അതിൽ കൂടുതൽ ശനിക്ക്, പിന്നെ രാഹുവിന്, പിന്നെ കേതുവിന്, പിന്നെ ചൊവ്വയ്ക്ക്. ഏറ്റവും കൂടുതൽ ദോഷം ഉള്ളത് ചൊവ്വയ്ക്കാണ്. അപ്പൊ ഈ ചൊവ്വയുടെ പാപം നോക്കുമ്പോൾ ചിലപ്പോ ഏഴിൽ ചൊവ്വയാണ് ഈ കുട്ടിക്ക് എന്ന് പറയും. പക്ഷെ ആ ഏഴിലെ ചൊവ്വ എങ്ങനെയാ ഈ കുട്ടിക്കയുടെ ജാതകത്തില് ലഗ്നത്തിന് ബന്ധുവാണോ ശത്രുവാണോ ഈ ഈ ചൊവ്വ സ്വക്ഷേത്രത്തിലാണോ നിൽക്കുന്നത്, അങ്ങനെയൊക്കെയാണ് ഈ ചൊവ്വയുടെ ദൂഷ്യം ഉണ്ടാവില്ല. ചിലപ്പോ ചൊവ്വ യോഗാരനാവും, എന്നിട്ട് നിൽക്കണ ഏഴിലായിരിക്കും. അപ്പോഴും പറയും ചൊവ്വാദോഷമാണ്, ഏഴ് ചൊവ്വയാണ് എന്ന് പറയും. പക്ഷെ ആ ഏഴില് ചൊവ്വ നിൽക്കണോണ്ട് ആ കുട്ടിക്ക് ദാമ്പത്യ ജീവിതം സുരക്ഷിതവും സന്തോഷപൂർണവും ഐശ്വര്യപൂർണവുമാവാണ് ചെയ്യണത്. കാരണം ചൊവ്വ യോഗാരകനാണ്. അപ്പൊ ആ ഒരു സാധനത്തിനെ കണ്ടുകൊണ്ട്, ആ പാപനെ കണ്ടുകൊണ്ട്, ഇപ്പൊ സാധാരണ രവി, ശനി, ചൊവ്വ, രാഹു, കേതു ഇതൊക്കെയാണ് പാപന്മാര്. ഈ പാപന്മാർ എവിടെയെങ്കിലും നിൽക്കണോണ്ട് അയ്യോ പാപം ആകെ പോയി എന്ന് പറയുന്നതിന് അർത്ഥമില്ല. അത് നോക്കണം ഇതെങ്ങനെയാ. ഇപ്പൊ തന്നെ ചൊ ഈ നമ്മുടെ രാഹു കർക്കടകൻ രാശി, രാഹുവിന് ഇഷ്ടരാശിയ, എടവം, വൃശ്ചികം ഇവിടെ നിന്ന് നിന്നാൽ കുഴപ്പമില്ല, മനസ്സിലായി? അയാളുടെ ഉച്ചരാശി നീചരാശി എന്നൊക്കെ പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ അത് നോക്കിയിട്ട് വേണം നമ്മൾ. അതുപോലെ മീനം നമ്മുടെ കേതുവിന് ഇഷ്ടരാശി, അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. അല്ലാണ്ട് വെറുതെ ഇതിനെ കണ്ടു പാപം എന്ന് പറയാൻ പാടില്ല. എസ്പെഷ്യലി ചൊവ്വയുടെയും രാഹുവിന്റെയും കേതുവിന്റെ ഇതിന്റെയൊക്കെ ശരിക്കും നോക്കണം. രവിക്കെന്ന് പറഞ്ഞാൽ വളരെ നിസ്സാര ഒരു ഇതുണ്ട്. ഇപ്പൊ നിങ്ങൾ അമ്പതാണ് ആ ടോട്ടൽ പോയിന്റ് എന്നുണ്ടെങ്കിൽ ശനിക്ക് ഈ ഇതിന് വരാൻ പോണ രണ്ട് പോയിന്റ്, രണ്ട് നമ്പർ അത്രയൊക്കെ വരുള്ളൂ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം അത് എടുക്കാൻ. അതുപോലെ ഈ രണ്ട് പന്ത്രണ്ട് നാലില് അവിടെ എവിടെ ഉണ്ടെങ്കിലും മതി. ഈ ഏഴ് എട്ടാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ട സംഭവം. ഏഴ് എട്ടിൽ അത് ഈ എട്ടിലെ പുരുഷന്റെ പാപത്തിന് ഈ സ്ത്രീയുടെ ലഗ്നത്തിലായാലും മതി, അത് പുരുഷന്റെ എട്ടിലേന് മാത്രം കൊടുത്തേക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് ഒക്കെ നോക്കി വളരെ ഇതായിട്ട് വേണം അത് എടുക്കാനായിട്ട്. അപ്പോ അപ്പൊ ഈ പാപസാമ്യങ്ങള് ശരിക്ക് ഉണ്ടാവുക, ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് അവരുടെ ജീവിതം സുരക്ഷിതവും നല്ല ഇത് ആയിരിക്കും. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഈ ഈ വിവാഹം, ഇപ്പോ ഈ പ്രണയ വിവാഹമാണെങ്കിൽ സ്ത്രീയുടെ കുജനും പുരുഷന്റെ ശുക്രനും ഒരേ രാശി, രണ്ട് ജാതകരും ഇപ്പൊ പോരാ. ഇപ്പൊ ഉദാഹരണത്തിന് തുലാം രാശിയിൽ നിൽക്കുന്നു സ്ത്രീയുടെ ഈ ചൊവ്വ, പുരുഷന്റെ ശുക്രൻ തുലാം രാശിയിൽ അയാളുടെ ജാതകത്തിൽ, അത് ഏറ്റവും നല്ലതാണ്. എന്ന് വെച്ചാൽ അത് അത് അങ്ങനെ വേണം. പ്രണയ വിവാഹത്തിന് സ്ത്രീയുടെ കുജനും പുരുഷന്റെ ശുക്രനും രണ്ട് ജാതകങ്ങളിലും ഗ്രഹനിലയില് ഒരേ രാശിയിൽ നിൽക്കുക. അല്ലെങ്കിൽ ഈ കുജനും ശുക്രനും തമ്മിൽ കേന്ദ്രത്തിലാവാം. നാല് ഏഴ് പത്ത്, ഒരാളുടെ ചൊവ്വ നിൽക്കണത് നാലിലായിരിക്കണം മറ്റയാളുടെ നിൽക്കണത് മറ്റയാളുടെ ആധാരത്തിൽ. അതുപോലെ ഏഴില് നിൽക്കുക, പത്തില് നിൽക്കുക, അഞ്ചില് ത്രികോണത്തില് അഞ്ചില് ഒമ്പതിലൊക്കെ നിൽക്കുക. അങ്ങനെ നിൽക്കണേ അങ്ങനെ നിൽക്കണ പ്രണയവിവാഹം, അങ്ങനത്തുള്ള ജാതകത്തില് പ്രണയവിവാഹമായിരുന്നു അവരുടെയെങ്കിൽ അവർക്ക് നല്ല ജീവിതമായിരിക്കും, യാതൊരു കുഴപ്പമുണ്ടല്ല. ആ പ്രണയ വിവാഹം വളരെ സുരക്ഷിതവും നല്ലതും. കാരണം ഒരുപാട് പ്രണയ കഴിഞ്ഞ് വിവാഹം കഴിച്ച ആൾക്കാർ പിരിയണുണ്ട്, ഇവിടെ വന്ന് ദുരിതങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ജാതകങ്ങൾ നോക്കുമ്പോൾ മുഴുവൻ ഇങ്ങനെ വന്നത്. ഒന്നുമില്ലെങ്കിൽ ഈ നമ്മുടെ അഞ്ച് അഞ്ചാം ഭാവാധിപന്മാർ തമ്മിൽ ശത്രുക്കളും, ഇല്ലെങ്കിൽ ഈ ചൊവ്വ നിൽക്കണ പന്ത്രണ്ടിലെ മറ്റേ ആറിൽ ഇങ്ങനെയൊക്കെ നിൽക്കുക. അപ്പൊ അതൊക്കെ കണക്കാക്കിയിട്ട് നല്ല ഇതില് ഒരു മുഹൂർത്തവും അതുപോലെ പാപസാമ്യവും ജാതചിന്തയൊക്കെ കഴിഞ്ഞുള്ള വിവാഹം ആണ് നമ്മൾ അഡ്വൈസ് ചെയ്യണമെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. പിന്നെ വേറൊരു പൊരുത്തങ്ങൾ കുറച്ച് കുറവ്, പൊരുത്തങ്ങൾ വളരെ കുറവില്ല, നാല് പൊരുത്തമുള്ളൂ എന്ന് വയ്ക്കാം. ജാതകങ്ങൾ തമ്മിൽ ശരിക്കും ചേരും. ലഗ്നം അഞ്ച് ഏഴ് ഒമ്പത് തമ്മിൽ ബന്ധുക്കളാണ്, പാപസാമ്യമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു മുഹൂർത്തം, അതായത് ഈ എല്ലാം കൊണ്ടും ഉചിതമായ നല്ലൊരു മുഹൂർത്തം. അപ്പൊ നിങ്ങൾ ആവശ്യപ്പെടുന്ന മുഹൂർത്തമല്ല, ജ്യോത്സ്യൻ പറയണ നല്ലൊരു മുഹൂർത്തത്തില് ഈ അഭിജിത്ത് ഒഴിച്ച് വേറെ ഏതെങ്കിലും ഒരു നല്ല മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചാൽ അവരുടെ ജീവിതം വളരെ സുരക്ഷിതമായിരിക്കും, യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ച ശ്രദ്ധിക്കുക, എടുത്തു കൊടുക്കണ ആൾക്കാർ. നമ്മൾ വിവാഹം കഴിഞ്ഞില്ല എന്ന് പെട്ടെന്ന് ദേ ഒരു എന്തെങ്കിലും ആവട്ടെ, ഇത്രയൊക്കെ ഉണ്ടല്ലോ അത് മതി അങ്ങനെ വിചാരിക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പോവുക. വിശ്വാസം ഇല്ലേ ഇതൊന്നും നോക്കണ്ട, വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതാണിത്. അല്ലാത്തവർക്ക് യാതൊരു പ്രശ്നവും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് വിവാഹം കഴിക്കുക, ഇഷ്ടമുള്ള സമയത്ത് ചെയ്യുക ഒക്കെ ചെയ്യുക, യാതൊരു പ്രോബ്ലവും ഇല്ല കേട്ടോ. അപ്പോൾ നമസ്തേ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ മുഴുവനായിട്ട് കാണാനും അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല ഈ സബ്സ്ക്രിപ്ഷൻ അതിന് പൈസ ഒന്നുമില്ല, ഫ്രീ ആണ് സബ്സ്ക്രിപ്ഷൻ. അത് ചില ആൾക്കാർ സംശയിച്ചു, ഈ സബ്സ്ക്രിപ്ഷൻ ചെയ്യുമ്പോൾ വല്ല കാശും നമ്മുടെ പോവോ? ഇല്ല, ഇത് യാതൊരു ഫീസും ഇല്ല, ഒന്നുമില്ല, ഫ്രീ ആയിട്ട് നമുക്ക് നിങ്ങൾ വെറുതെ ആ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തി ആ ഐക്കൺ ബെല്ലിൻ്റെ കൂടി അമർത്തി നിങ്ങൾക്ക് അടുത്ത ഇൻഫർമേഷൻ വരും, എല്ലാം നിങ്ങളെ അവർ കോണ്ടാക്ട് ചെയ്യും.